ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മളിന്നൊരു മോർണിംഗ് ടു ഈവനിങ് റൂട്ടീൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പുതിയൊരു വീട്ടിലെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് കുറേ പേർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഞാൻ കാസ്റ്റ് മാറിയോ എന്നുള്ളതൊക്കെ. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ നീറ്റു, അച്ഛൻ നീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ പല്ലൊക്കെ തേച്ച് സെറ്റായി ഒന്ന് ഫ്രഷായി വരുമ്പോഴത്തേനും അമ്മ എണീറ്റ് വന്നു. അമ്മയും അച്ഛനും ഏതോ സഹസ്രനാമോ അങ്ങനെ എന്തോ ഒന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രഷായി ഞാൻ വുളുവൊക്കെ ചെയ്ത് നിസ്കരിക്കാൻ പോവാണ്. അപ്പോൾ കുറേ പേർക്കുള്ള ഡൗട്ടാണ് ഞാൻ മതം മാറിയോ എന്നൊക്കെ ഉള്ളത്. ഞാൻ മതമൊന്നും മാറിയിട്ടില്ല. ഞാൻ എൻ്റെ ആ ഒരു തന്നെ ബിലീഫിൽ തന്നെ ജീവിക്കുന്നത്. പിന്നെ എന്താ പറയുക, നിസ്കരിക്കുന്നത് കാണിക്കാൻ കാണിച്ചു തരണമെന്നൊന്നും വിചാരിച്ചല്ല, പക്ഷേ ജസ്റ്റ് ഞാൻ എടുത്തെന്നുള്ളൂ. നമ്മളൊരു ദിവസം തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടായിരിക്കും നമുക്കും നമ്മുടെ വീട്ടിലും ഒക്കെ ഉണ്ടാവും എന്നുള്ളതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല കാമായിട്ട് കുറച്ച് നേരം നമ്മൾ നീറ്റ് കഴിഞ്ഞ് അങ്ങനെ ഇപ്പോൾ നിസ്കാരം ഇല്ലാത്തവർക്ക് വേറെ മതക്കാർക്കൊക്കെ യോഗ അതുപോലത്തെ എന്തെങ്കിലും ഇതോ അല്ലെങ്കിൽ നാമം ജപിച്ചിരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അമ്മയച്ഛനും ചെയ്യണ പോലെ അങ്ങനെ പാട്ട് കേട്ടിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അത് ഞാൻ നിസ്കാരമൊക്കെ ചെയ്ത് നിസ്കരിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് അടിച്ച് വാരി തുടയ്ക്കുകയാണ്. അച്ഛന് വിളക്ക് വെക്കണം, അപ്പം ഞാൻ അടിച്ച് വാരി തുടയ്ക്കുകയാണ്. പിന്നെ അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേട്ടോ. ഞാൻ മതമൊന്നും മാറിയിട്ടില്ല. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇതിൽ നിന്ന് മാറും എന്നൊക്കെ പറയും. പക്ഷേ അത് ഞാനും പഠിച്ചോനും ആയിക്കൊണ്ട് അത്രേ ഞാൻ പറയണുള്ളൂ. ഞാൻ എൻ്റെ ഇതിൽ നിന്നൊന്നും മാറിയിട്ടൊന്നുമില്ല, എൻ്റെ വിശ്വാസങ്ങൾ അതൊന്നും തെറ്റിയിട്ടില്ല. പിന്നെ ദേ ഞാനിങ്ങനെ അടിച്ച് വാരലും തുടയ്ക്കലും അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ മതമൊന്നും മാറിയിട്ടില്ല. പിന്നെ വിഷ്ണു ആണെങ്കിലും എനിക്ക് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നിസ്കാരക്കുപ്പായമൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നിസ്കരിക്കാനും ഓതാനും ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലർക്ക് ഇങ്ങനെ ഡൗട്ട് ഉണ്ടാവും. എല്ലാവർക്കും വേണ്ടിയിട്ടെന്നല്ല പറയാം, കുറേ പേർക്ക് ഇത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട്. ചിലവർക്ക് ഇവളിങ്ങനെ ചെയ്ത് തെറ്റായി, അങ്ങനെ ഇവള് ഇങ്ങനെ പോയി, അങ്ങനെ കുറേ ഡൗട്ടും കാര്യങ്ങളുള്ള കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അവർക്ക് അവർക്കുള്ള മറുപടി കേട്ടോ. എല്ലാവരും മറുപടി ഇതിന് കാത്തിക്കുന്നവരൊന്നുമല്ല. അപ്പോൾ കുറച്ച് പേർക്ക് സംശയം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഉത്തരമാണ്. ഇങ്ങനെ ചോദിക്കാറുണ്ട് കുറേ പേര് എൻ്റെ അടുത്ത് മാറിയോ എന്നൊക്കെ. അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാട്ടോ ചെയ്തുള്ളത്. എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, സോറി.
ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയറിൽ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കിയിടുക, നമ്മൾ ചുറ്റുപാ ചുറ്റുപാടും വൃത്തിയാക്കിയിടുക. അപ്പോൾ രാവിലെ ഒരു ആറ് മണി ആറ് പത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴും നേരമൊന്നും വെളുത്തിട്ടില്ല. നമ്മുടെ അപ്പൂനെ കണ്ടില്ലേ നിങ്ങൾ? പിന്നെ മുറ്റമൊക്കെ അടിച്ച് വാരാനുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ അമ്മയ്ക്ക് കുറച്ച് തേങ്ങ ചിരവി കൊടുത്തു. പുട്ടാണ്. പിന്നെ എനിക്ക് നോൻപായതുകൊണ്ട് നോമ്പായതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡൊന്നും കൊണ്ടുപോകണ്ട. പിന്നെ ഞാനത് തേങ്ങ ചിരവലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ കുളിച്ച് വിളക്ക് വയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് വാതിൽ തുറന്നിട്ടുണ്ടോയെന്ന് ചോദിക്കുക കേട്ടോ. പിന്നെ അച്ഛൻ ഇങ്ങനെ വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം നാമൊക്കെ ജപിക്കും കേട്ടോ. അച്ഛൻ പിന്നെ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ തന്നെയാണ് അച്ഛൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളെ വീട്ടിൽ മൊത്തത്തിൽ ഇങ്ങനത്തെ ഒരു വൈബാണ് ഉണ്ടാവുക രാവിലെ. പിന്നെ എൻ്റെ സൗണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ രാവിലെയാണ് വോയിസ് കൊടുക്കുന്നത്. ഉറക്കം കഴിഞ്ഞ് നീറ്റേൻ്റെ ആ ഒരു ഇതുണ്ട് എൻ്റെ സൗണ്ടിൽ കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ പിന്നെ അച്ഛൻ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മുറ്റടിച്ച് വരാൻ പോവാണ്. അപ്പോൾ ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം മുറ്റടിച്ചിട്ട് അങ്ങനെ ഓടി വരാം. അപ്പോൾ മുറ്റടിക്കാൻ അത്യാവശ്യമുണ്ട്, ചുറ്റുപാട് മൊത്തം മുറ്റടിക്കാനുണ്ട്. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വേഗം കഴിയും. ഇങ്ങനത്തെ മുറ്റായതുകൊണ്ട് തന്നെ വേഗം കഴിയും. പിന്നെ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും വൈകുന്നേരത്തും അടിക്കേണ്ടി വരും കേട്ടോ. കാരണം ഇവിടെ ഫുള്ള് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ടും ഇല കൊഴിയുന്നുമുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ അമ്മ അടിച്ചു വരും, ഉണ്ണി സമ്മതിക്കുകയാണെന്ന് വെച്ചാൽ. ഇല്ലെങ്കിൽ പിന്നെ അമ്മയും ഉണ്ണിയും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ചില സമയത്തൊന്നും പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ അടിച്ചു വാരിയിടും. പിന്നെ ഞാൻ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ഞായറാഴ്ചയൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ അടിച്ചു വാരി തീയിടാറുണ്ട്. എല്ലാ ഞായറാഴ്ചയും തീയിടും കേട്ടോ, അടിച്ചു വാരി തീയിടും.
അങ്ങനെ ഇതേ നമ്മളിവിടൊക്കെ അടിച്ച് വാരിയിട്ടു ഫുള്ള് വൃത്തിയാക്കി ഇട്ടു. രണ്ട് സൈഡ് അടിച്ച് വാരി. ഇനി അപ്പുറത്തെ സൈഡിൽ കുറച്ച് അടിക്കാനുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ലേറ്റായിട്ട് എത്തിയോണ്ട് തന്നെ തലേ ദിവസം ഉണക്കാനിട്ടുണ്ടായിരുന്നത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ആ സൈഡ് അടിച്ചു വാരി. പിന്നെ ഇനി ഇവിടെയും കൂടി അടിച്ചു വാരാണ്ട്, അതായത് ബാക്കിൽ. പിന്നെ ഞങ്ങൾ പുതിയ അലക്കുകല്ലൊക്കെ മേടിച്ചിട്ടോ ഗൈസ്. ഇവിടെ അലക്കുകല്ലില്ലേ, അപ്പോൾ ഞങ്ങൾ റെഡിമെയ്ഡ് അലക്കുകല്ലൊക്കെ മേടിച്ചു. നല്ല അലക്കുകല്ലാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൽ അലക്കാൻ. അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, നന്നായി നീറ്റാവും ചെയ്യും. പിന്നെ അതേ അടിച്ച് വരുമ്പോൾ ദേ നമ്മൾ ബബ്ലു അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ അടിച്ച് വാരി ഇടലൊക്കെ കഴിഞ്ഞു. അമ്മയും അച്ഛനും അമ്പലത്തിൽ പോവുക കേട്ടോ. വിനു അപ്പോൾ നീറ്റ് ഫ്രഷ് ആവുന്നുണ്ടായിരുന്നു. വിനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനി, ഞങ്ങൾ മാത്രമുള്ള വീട്ടിൽ. അപ്പോൾ അതേ ഇവിടെ വന്നതിൻ്റെ ശേഷം അമ്മയും അച്ഛനും എല്ലാ ദിവസവും അവിടെ അടുത്ത് തന്നെ അമ്പലമായതുകൊണ്ട് ഭയങ്കര സുഖമാണ്. അപ്പോൾ അമ്മ എന്നും അമ്മയും അച്ഛനും അമ്പലത്തിൽ പോവും. അപ്പോൾ ടാറ്റൊക്കെ തന്ന് അവർ പോവുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ അവർ പോയതിൻ്റെ ശേഷം ഞാൻ പിന്നെ എനിക്ക് കുറച്ച് എക്സസൈസും ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ അമ്മ പോകുമ്പോഴത്തേന് അമ്മ വന്നിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പുമാവിനുള്ള അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മത്ത അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ചോറിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ആയോ എന്നൊന്ന് ജസ്റ്റ് നോക്കി. പിന്നെ ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, ആ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. ഉണ്ണി ഉറങ്ങല്ലേ, അപ്പോൾ അവളുടെ അടുത്ത് നിൽക്കുമ്പോൾ ചെയ്യണം. അപ്പം ഞാൻ എന്താ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പം ഞാൻ ഇനിയൊരു ഡയറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ ഇതിനേക്കാൾ തടി ഉണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞ സമയത്ത്. ആ സമയത്ത് എന്നിട്ട് ഞാൻ ഉണ്ണിക്ക് ഒരു വയസ്സൊക്കെ ആയ ടൈമിലാണ് പിന്നെ ഡയറ്റും കാര്യങ്ങൾക്കൊക്കെ പാല് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഡയറ്റൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സി സെക്ഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. ബോഡി നോക്കിയിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല ബോഡീനെ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, ഡയറ്റൊക്കെ എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ നന്നായി കുറയുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് തടിയുണ്ട്, അപ്പോൾ അതൊന്ന് കുറയ്ക്കണം. ഏകദേശം എഴുപത് കിലോ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഏകദേശം ഒരു അറുപത്തഞ്ച് കിലോനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ആയിട്ടുണ്ടാവും. അപ്പം ഇനി അത് അതിൽ നിന്നും കുറയ്ക്കണം നമുക്ക്. പിന്നെ ദേ നമ്മളെ വീട്ടിൽ ഞാൻ എന്താ പറയുക, അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സസൈസൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചു. അപ്പത്തേനും അമ്മയും അച്ഛനും വന്നു. പിന്നെ ഞാൻ ഡ്രസ്സ് അലക്കാൻ പോയപ്പോൾ ദേ നമ്മളെ വീട്ടിലൊരു അടിപൊളി മയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വീഡിയോ പിടിക്കണില്ലേ ചോദിച്ചു. അപ്പോൾ പിന്നെ ഇതും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞു അടുത്തേക്ക് പോകണ്ട, അടുത്തേക്ക് പോയാൽ ചിലപ്പോൾ അത് പൂവിട്ടാന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഞാൻ അടുത്ത് പോയപ്പോഴും പോകണമെന്നുണ്ടായിരുന്നില്ല. വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യണ പോലെ പോസ്റ്റ് ചെയ്ത് നിന്ന് തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ നല്ല സൈഡിലേക്ക് പോയി. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് വേഗം അലക്കി.
തോരയിടാനുള്ള കാര്യങ്ങൾ ചെയ്യാട്ട് ചെയ്തത്. വേഗം അലക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ നമ്മൾ സൈഡിലാണ് തോരയിടാൻ ഇപ്പോൾ അയക്ക കെട്ടിയിട്ടുള്ളത്, അതുപോലെ തന്നെ ബാക്കിലും കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ സൈഡിൽ പോയിട്ട് തോരയിടുകയാണ്. അപ്പോൾ നമ്മുടെ സൂര്യമാമൻ അങ്ങനെ സൂര്യമാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ കിളികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈസ്റ്റിലോട്ടിലാണ് നമ്മുടെ വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം നന്നായിട്ട് നമ്മുടെ ഡോറിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് തന്നെ അടിച്ച് വരുന്നത് കാണാം രാവിലെ. അതൊരു പ്രത്യേക പോസിറ്റിവിറ്റിയാണ് ഈ വീട്ടിൻ്റെ. പിന്നെ അങ്ങനെ ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിൽ വന്നപ്പോൾ അമ്മ എന്താ പറയുക ഉപ്പുമാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറി താളിക്കാണ്ടായിരുന്നു കേട്ടോ. കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മത്തയും മത്ത നമ്മൾ തേങ്ങ അരച്ച കറിയായിരുന്നു കേട്ടോ. എനിക്ക് നോമ്പാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കൊടുത്തു. അപ്പം അമ്മയുടെയും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അമ്മയും ഉണ്ണിയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഉണ്ണിക്ക് പാലൊക്കെ കൊടുത്തു, അവൾ വീണ്ടും ഉറങ്ങി. പിന്നെ ഞാനെന്താ അങ്ങനെ ഓഫീസിലേക്ക് പോയിട്ടാ. പിന്നെ ഇത് വൈകുന്നേരത്ത് വന്നിട്ടുള്ള ഇതാണ്. നോമ്പായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുളിച്ചൊക്കെ വന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം ഓതി.
പിന്നെ നമ്മൾ വൈകുന്നേരത്തുള്ള അടിച്ചു വാരി തുടയ്ക്കലാണ്. അച്ഛന് വിളക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം അടിച്ചു വാരി കൊടുക്കുകയായിരുന്നു. അടിച്ചു വാരി തുടച്ചിട്ടു. നമ്മളിങ്ങനെ സിറ്റ് ഔട്ടും സ്ട്രെയിറ്റായിട്ട് ഹോളും ഒക്കെ ഒന്ന് തുടച്ചെടുക്കും, അടിച്ചു വാരി തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്തു. പിന്നെ അച്ഛൻ വിളക്കൊക്കെ വെച്ചു. അങ്ങനെയായിരുന്നു അന്നത്തെ ദിവസം കേട്ടോ. അന്ന് ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ബിലീഫ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊന്നും ഒരാളെയും കാണിക്കേണ്ട അല്ലെങ്കിൽ ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് കണ്ടിട്ട് കുറേ പേർക്ക് ഇൻസ്പയർ ആവുന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ രാവിലെ എണീറ്റ് നമ്മുടെ പ്രഭാത കൃത്യങ്ങളോടൊപ്പം നമ്മൾ പ്രെയർ കണ്ടിന്യൂ ചെയ്യുന്നത് ഏത് മതമായിക്കോട്ടെ ഏതും ആയിക്കോട്ടെ. പിന്നെ പ്രത്യേകമായിട്ട് എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒത്തൊരുമ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും ജീവിക്കാം, ഒരുമിച്ച് ജീവിക്കാം, എല്ലാവരുടെ കൂടെയും ജീവിക്കാം. പിന്നെ കുറേ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിനൊന്നും ഞാൻ എതിരൊന്നുമല്ല. ഓരോരുത്തർക്ക് പല പേഴ്സ്പെക്റ്റീവ്സായിട്ട് കുറേ പേർക്ക് പല രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനല്ലേ ചെയ്യുന്നത്, ഇത് ശരിയല്ലല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. ഞാൻ ചെയ്യുന്നതിൽ തെറ്റ് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പേരൻസിനെ വിഷമിപ്പിച്ചതൊക്കെ തെറ്റാണ്. പക്ഷേ ഇനി എന്തായാലും ചെയ്തത് നമ്മൾ ഇതാക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ കാര്യങ്ങൾ മുടക്കം കൂടാതെ മരണം വരെ കൊണ്ട് പോവും, വിശ്വാസമായാലും എന്തായാലും. പിന്നെ ഞാൻ നോമ്പൊക്കെ നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് ബിസ്ക്കറ്റും ഇതൊക്കെ റെഡി മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ്, രാവിലെ ഉണ്ടാക്കി വെച്ചത് എടുത്ത് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെപ്പറേറ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. പിന്നെ നോമ്പ് എടുത്തിട്ട് വെറുതെ തടി വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് വേറെ ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. നമ്മൾ വൈകുന്നേരത്തല്ലേ എത്തുക, പിന്നെ അപ്പോൾ ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീടും ഞങ്ങളുടെ ഈ ഒരു ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളൊന്ന് നമ്മുടെ കൂടെ നിൽക്കുക. Thank you for watching.